بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ AQEEDA എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അധിക പരീക്ഷകളിലും യോജിച്ചവ ചേർക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ആക്ടിവിറ്റികൾ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷയിലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങളിൽ മുകളിലുണ്ട് ബ്രാക്കറ്റിൽ. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, മുകളിലുള്ള ഉത്തരങ്ങളും ഓരോന്നും കൂട്ടി യോജിപ്പിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ശരിയായ ഉത്തരം ഓരോ ചോദ്യത്തിൻ്റെ നേരെടുത്ത് ഇതാണ് വേണ്ടത്. നമുക്ക് ആ ഉത്തരങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? 53, ഖിയാമത്ത് നാൾ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 6, ഹാഷിമി, മൂസ അലൈഹിസ്സലാം. ഇങ്ങനെയാണ് ഓപ്ഷൻസുകളുള്ളത്. ഇനി ചോദ്യം നോക്കുക. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശം ഏതാ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നബി തങ്ങളുടെ ഗോത്രം ഖുറൈശിയാകുന്നു. വംശം ഏതാ നമ്മൾ പഠിച്ചത്? ഓപ്ഷൻസുകൾ ഇങ്ങനെ നോക്കി അവസാന ഭാഗത്ത് അത് ഹാഷിമി എന്നുണ്ടല്ലോ. അപ്പോൾ ഹാഷിമിയാണ് നബി തങ്ങളുടെ വംശം. അതാണ് ഇതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം എന്താ? മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ്. നബി തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയല്ലോ, ആ സമയത്ത് നബി തങ്ങളുടെ വയസ്സ് എത്രയാണ്? ആദ്യത്തെ ഓപ്ഷൻസ് തന്നെയാണ് അതിൻ്റെ ഉത്തരം, 53. 53-ാമത്തെ വയസ്സിലാണ് നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയത്. അപ്പോൾ ഇവിടെ 53 എന്നാണ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം, മാതാവ് മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവായ ആമിന ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന മരിക്കുന്ന സമയത്ത് നബി തങ്ങൾ കുട്ടിയായിരുന്നു, നമുക്കറിയാലോ. എത്ര വയസ്സായിരുന്നു അപ്പോൾ? അതിൻ്റെ ആൻസർ അതാ ഓപ്ഷൻസുകൾ ഏകദേശം അവസാന ഭാഗത്തുണ്ട്, 6. 6 വയസ്സാകുന്ന സമയത്താണ് നബിൻ്റെ മാതാവ് മരിച്ചത്. അപ്പോൾ 6 എന്നാണ് ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഈ ലോകം നശിക്കുന്ന നാളിന് പറയും. ഈ ലോകമൊക്കെ ഒരു നാൾ നശിക്കുമല്ലോ, ആ നാളിന് പറയുന്ന പേരെന്താണ് എന്നാണ് നമ്മൾ ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ അതിൽ രണ്ടാമത്തെ ഉത്തരം നോക്കൂ, ഖിയാമത്ത് നാൾ.
നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഖിയാമത്ത് നാൾ, ആ സമയത്താണ് ഈ ലോകമൊക്കെ നശിക്കാന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഖിയാമത്ത് നാൾ എന്നാണ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ട നബി. എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ട നബി ആരാണ്? ഇവിടെ രണ്ട് നബിമാരുടെ പേരുണ്ട്. അതിൽ എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ട നബി ഏതാ നമുക്കറിയാലോ. അത് നമ്മുടെ നബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മുടെ ഓപ്ഷൻസിൽ മൂന്നാമത്തത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ എഴുതിയാൽ മതി, അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ, തൗറാത്ത് ലഭിച്ച നബി. തൗറാത്ത് എന്ന വേദഗ്രന്ഥം, തൗറാത്ത് എന്ന കിതാബ് ലഭിച്ച നബിയുടെ പേര് ഇവിടെ ഉണ്ട്. ഏതാണ്? മൂസ അലൈഹിസ്സലാം എന്നത് അവസാനത്തെ ഓപ്ഷൻ. അതാണല്ലോ നമ്മൾ പഠിച്ചിട്ടില്ലേ 4 കിതാബുകൾ, അതൊക്കെ ലഭിച്ച നബിമാരെ പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ തൗറാത്ത് എന്ന കിതാബ് ലഭിച്ച നബി മൂസ നബി അലൈഹിസ്സലാമാണ്. അപ്പോൾ ഇവിടെ മൂസ അലൈഹിസ്സലാം എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വംശം, അതിനോട് യോജിക്കുന്ന ഉത്തരം ഹാഷിമി. 2, മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയസ്സ്, അതിനോട് യോജിക്കുന്ന ഉത്തരം 53. മൂന്നാമത്തെ ചോദ്യം, മാതാവ് മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയസ്സ്, അതിനോട് യോജിക്കുന്ന ഉത്തരം 6. നാലാമത്തെ ചോദ്യം, ഈ ലോകം നശിക്കുന്ന നാളിന് പറയും, അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ? ഖിയാമത്ത് നാൾ. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ സൃഷ്ടികളിലേക്കും അയക്കപ്പെട്ട നബി, അതിൻ്റെ ഉത്തരം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തെ ചോദ്യം, തൗറാത്ത് ലഭിച്ച നബി, അതിൻ്റെ ഉത്തരം മൂസ അലൈഹിസ്സലാം. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? വ്യക്തമാക്കാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ ചോദ്യം വായിച്ചിട്ട് അതിൻ്റെ ഉത്തരം വ്യക്തമാക്കി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ നബി. നമുക്കെല്ലാവർക്കും അറിയാം ആദ്യത്തെ നബി ആരാണ്? ആദം അലൈഹിസ്സലാം. അതാണ് അതിൻ്റെ ആൻസർ, ആദം അലൈഹിസ്സലാം. 2, ഇഞ്ചീൽ ലഭിച്ച നബി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, 4 കിതാബുകൾ ഇറക്കിയിട്ടുണ്ട് അള്ളാഹു താല. അത് ഓരോ നബിമാർക്കാണ് ഇറക്കിയിട്ടുള്ളത്. അതിൽ തൗറാത്ത് എന്ന കിതാബ് ലഭിച്ച നബി മൂസ അലൈഹിസ്സലാമാണ് എന്ന് നമ്മൾ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞിരുന്നു. ഇവിടെ ഇഞ്ചിയിൽ ലഭിച്ച നബിൻ്റെ പേരാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ആരാണ് ഇഞ്ചിയിൽ? ഈസ അലൈഹിസ്സലാം. ഇഞ്ചിയിൽ ലഭിച്ച നബി ഈസ അലൈഹിസ്സലാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ജീവികളിൽ ഉത്കൃഷ്ടർ. ആരാണ് ജീവികളിൽ ഉത്കൃഷ്ടർ? നമുക്കറിയാലോ, ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. അപ്പോൾ മനുഷ്യർ എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. നാലാമത്തെ ചോദ്യം, തീറ്റയും കുടിയുമില്ലാത്തവർ. അങ്ങനത്തെ ഒരു വിഭാഗത്തെക്കുറിച്ച് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചല്ലോ. ആരാണത്? നമുക്കറിയാം ആരാണ്? മലക്കുകൾ. അതിൻ്റെ ഉത്തരം മലക്കുകൾ എന്നാണ്. ഉത്തരം ഒന്നും കൂടി പറയാം. 1, ആദ്യത്തെ നബി, ഉത്തരം ആദം അലൈഹിസ്സലാം. 2, ഇഞ്ചീൽ ലഭിച്ച നബി, ഉത്തരം ഈസ അലൈഹിസ്സലാം. 3, ജീവികളിൽ ഉത്കൃഷ്ടർ, അതിൻ്റെ ഉത്തരം മനുഷ്യർ. 4, തീറ്റയും കുടിയുമില്ലാത്തവർ, അതിൻ്റെ ഉത്തരം മലക്കുകൾ.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 6 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? മുഅ്മിനുകൾ എന്ന് പറയപ്പെടുന്നു ആർക്ക്? ആരാണ് മുഅ്മിനുകൾ നമ്മൾ പഠിച്ചല്ലോ. ആരാണ്? അതിൻ്റെ ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്കാണ് മുഅ്മിനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉത്തരം എന്താണ്? നമുക്ക് എഴുതാം, ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർ. അങ്ങനെ എഴുതിയാലും മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? നമ്മൾ നാളെ ചെയ്യാം, നാളെ എന്നൊക്കെ പറയുമ്പോൾ നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നമ്മളൊരു കാര്യം പാടെ കൂട്ടി പറയണമല്ലോ. എന്താണ് പറയേണ്ടത്? ഇൻഷാ അള്ളാ. എന്താണ്? ഇൻഷാ അള്ളാ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ എവിടെയാണ് ഖബറടക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയാം ജനിച്ചത് മക്കയിലാണ്, വഫാത്തായത് മദീനയിലാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. മദീനയിൽ എവിടെയാണ് നബി തങ്ങളുടെ ഖബർ? എവിടെയാണ് നബി തങ്ങളെ ഖബറടക്കിയത്? അതിൻ്റെ ഉത്തരം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ്? മദീനയിൽ പ്രിയ ഭാര്യ ആയിഷ ബീവി താമസിച്ചിരുന്ന വീട്ടിൽ, അവിടെയാണ് നബി തങ്ങളെ ഖബറടക്കിയത്. മദീനയിൽ പ്രിയ ഭാര്യ അഥവാ നബിയുടെ ഭാര്യ ആയിഷ ബീവി താമസിച്ചിരുന്ന വീട്ടിൽ. ഇനി നാലാമത്തെ ചോദ്യം, പ്രധാനികളായ 10 മലക്കുകളിൽ നിന്ന് 3 പേരെ എഴുതാം. പ്രധാനികളായ 10 മലക്കുകളെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ, എല്ലാവർക്കും അറിയണ്ടാവും. അതിൽ 3 മലക്കുകളെ പേരാണ് ഇവിടെ എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുള്ളത്. ചിലപ്പം മുഴുവനായിട്ട് എഴുതാൻ വേണ്ടി ചോദിക്കാം ഇനി വരുന്ന പരീക്ഷയിൽ, അല്ലെങ്കിൽ 2 മലക്കുകളെ പേരായിരിക്കാം. നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം പഠിക്കുക. മലക്കുകളുടെ പേര് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. 1 ജിബ്രീൽ അലൈഹിസ്സലാം, 2 മീക്കായിൽ അലൈഹിസ്സലാം, 3 ഇസ്രാഫീൽ അലൈഹിസ്സലാം, 4 അസ്റായിൽ അലൈഹിസ്സലാം, 5 മുൻകർ അലൈഹിസ്സലാം, 6 നക്കീർ അലൈഹിസ്സലാം, 7 റഖീബ് അലൈഹിസ്സലാം, 8 അതീദ് അലൈഹിസ്സലാം, 9 മാലിക് അലൈഹിസ്സലാം, 10 റിൽവാൻ അലൈഹിസ്സലാം. ഇങ്ങനെ 10 മലക്കുകളെ പേര് പഠിച്ചു. ഇവിടെ 3 മലക്കുകളെ പേരാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 മലക്കുകളെ പേര് ഇവിടെ എഴുതാം. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എങ്ങനെയാണോ ചോദിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് കണ്ട് ആൻസർ ചെയ്താൽ നമുക്ക്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഭൂമിയിൽ വെള്ളമില്ലെങ്കിൽ എന്താണുണ്ടാവുക? നമുക്കൊക്കെ വളരെ, നമുക്കെന്ന് മാത്രമല്ല എല്ലാ ജീവികൾക്കും വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് വെള്ളം. ഭൂമിയിൽ വെള്ളമില്ലെങ്കിൽ എന്താ ഉണ്ടാവുക നമ്മൾ പഠിച്ചല്ലോ. എന്താണ്? ഭൂമിയിൽ ജീവികളും കൃഷിയും ഒന്നും ഉണ്ടാവില്ല. ഭൂമിയിൽ വെള്ളമില്ലെങ്കിൽ ജീവികളും കൃഷികളും ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉത്തരം എഴുതാം, ഭൂമിയിൽ ജീവികളും കൃഷികളും ഒന്നും ഉണ്ടാവില്ല. ആറാമത്തെ ചോദ്യം, നല്ല ബുദ്ധിശക്തിയുള്ളവരും പരമവിശ്വസ്തരുമാണവർ. ആര്? നല്ല ബുദ്ധിശക്തി, നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ നല്ലോണം വിശ്വസിക്കാൻ പറ്റുന്നവരുമാണ്. അതാരാണ് എന്നാണ്. നമുക്കറിയാം, അംബിയാ മുർസലുകൾ. അതാണ് അതിൻ്റെ ആൻസർ.
നല്ല ബുദ്ധിശക്തിയുള്ളവരും പരമവിശ്വസ്തരുമാണവർ അംബിയാ മുർസലുകൾ. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, മുഅ്മിനുകൾ എന്ന് പറയപ്പെടുന്നു ആർക്ക്? അതിൻ്റെ ഉത്തരം ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്ക്. രണ്ടാമത്തെ ചോദ്യം, നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുന്നതോടൊപ്പം നാം പറയണം എന്ത്? അതിൻ്റെ ഉത്തരം ഇൻഷാ അല്ലാഹ്. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിൽ എവിടെയാണ് ഖബറടക്കിയത്? അതിൻ്റെ ഉത്തരം മദീനയിൽ പ്രിയ ഭാര്യ ആയിഷ ബീവി താമസിച്ചിരുന്ന വീട്ടിൽ. നാലാമത്തെ ചോദ്യം, പ്രധാനികളായ 10 മലക്കുകളിൽ നിന്ന് 3 പേരെ എഴുതാം. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം. അഞ്ചാമത്തെ ചോദ്യം, ഭൂമിയിൽ വെള്ളമില്ലെങ്കിൽ എന്താണുണ്ടാവുക? അതിൻ്റെ ഉത്തരം ഭൂമിയിൽ ജീവികളും കൃഷിയും ഒന്നും ഉണ്ടാവില്ല. ആറാമത്തെ ചോദ്യം, നല്ല ബുദ്ധിശക്തിയുള്ളവരും പരമവിശ്വസ്തരുമാണവർ ആര്? അതിൻ്റെ ഉത്തരം അംബിയാ മുർസലുകൾ. നാലാമത്തെ ആക്ടിവിറ്റി അർത്ഥമെഴുതാം. ഒറ്റ ചോദ്യമുള്ളൂ, അൽഹംദുലില്ലാ. എന്താണ് അൽഹംദുലില്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം? എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. അതാണ് അൽഹംദുലില്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം. ഒന്നും കൂടി പറയാം, അൽഹംദുലില്ലാ, അതിൻ്റെ അർത്ഥം എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.